ഹായ് ഹലോ, ഞങ്ങളിന്ന് പോണതേ മരുമോളെ ഹോസ്റ്റലിൽ കേട്ടോ. മരുമോൾ പഠിക്കണേ അവൾ എറണാകുളത്താണ് പഠിക്കണത്. അവിടുത്തെ ഹോസ്റ്റലിലേക്കാണ് ഞങ്ങൾ പോണത്, എറണാകുളം. അപ്പോൾ മെട്രോയിലൊക്കെ ഒന്ന് കയറി അങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ അവൾ CMAക്കാണ് പഠിക്കണത്. അവൾ CMAക്കാണ് പഠിക്കണത്, അമേരിക്കൻ CMAക്കാണ് പഠിക്കണത്. 6 മാസത്തെ കഴിഞ്ഞു, ഇനി 6 മാസത്തെ ക്ലാസ്സും കൂടി ഉണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളെ ഇനി ഹോസ്റ്റലിലേക്ക് കൊണ്ടാക്കി കൊടുക്കണ ആ ഒരു വീഡിയോ ആണിത് കേട്ടോ. അങ്ങനെ ഞങ്ങളൊന്ന് പോയി കൂടെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലും പരിസരമൊക്കെ ഒന്ന് കാണും ചെയ്യാമല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് അവളെ ഹോസ്റ്റൽ. അങ്ങനെ അവിടുത്തെ ചേച്ചിയോട് സംസാരിച്ച് അങ്ങനെ അവിടുത്തെ ഫോമൊക്കെ പൂരിപ്പിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഹോസ്റ്റലിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറി പോവുകയാണ്. വെറും പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ആണുങ്ങൾക്ക് അലോഡല്ല അവിടെ. പക്ഷെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കാൻ ആണുങ്ങൾക്ക് കയറാം. ഞാനും നാല് മക്കളും ആൺകുട്ടികളും മരുമോളുമാണ് പോയത്. വലിയ സൗകര്യം എന്ന് പറയാനില്ല, ചെറിയ റൂമാണ്, AC-യും കാര്യങ്ങളൊന്നുമില്ല, നല്ല ചൂടുമാണ് അവിടെ. അപ്പോൾ അവൾ ആദ്യം അവിടെ നിന്നീന ഹോസ്റ്റൽ തന്നെ ആയതുകൊണ്ടാണ് പിന്നെ അവിടെ തന്നെ ആക്കിയത്. ഫുഡും കാര്യങ്ങളൊക്കെ നല്ല ഫുഡാണ് കേട്ടോ. ഇവിടെ ആരോ ഒരു ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു സെലിബ്രേഷൻ കഴിഞ്ഞ ആ ഒരു ഇതാണ് കാണിക്കുന്നത്. ഇതാണ് റൂംമേറ്റ്, അവൾക്കുള്ള ബെഡാണിത്. ഇതവിടുത്തെ ചേച്ചിയാണ്. ഈ റൂംമേറ്റിൻ്റെ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് CMAക്കാണ്, പക്ഷേ ഇവളെ അതേ ഇതല്ല, അവൾ വേറൊരു സെക്ഷനാണ്. ഫിദുവിൻ്റെ ക്ലാസ്സിക്ക് പോവാണ്, ക്ലാസ്സിക്ക്.
ഓക്കെ,
പോത്തീസിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ ബിൽഡിങ്ങിലാണ് ക്ലാസ്.
അവിടെ അല്ല, പുറത്തുനിന്നുള്ളവരെ അലൗഡ് അല്ല ഇവിടെ.
എന്താ ക്ലാസ്?
ഇതാണ് class. Miles Education Private Limited.
Photo
അങ്ങനെ ഞങ്ങൾ ക്ലാസ്സൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. പോണ വഴിക്കിൽ മോനവിടെ അപ്പിൽ ഒരു മെസ്സേജ് ഇത് ചെയ്തതാണ്, ജിമ്മ്. അങ്ങനെ മക്കളെ അവിടെ ഫോട്ടോ എടുത്തോണ്ട് അങ്ങനെ
ഇങ്ങോട്ടിക്കലടാ, അങ്ങോട്ടിക്കല്ലേ.
അങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞ അയാൾ അയച്ചില്ല, ഗാർഡൻ അയച്ചില്ല. ഇയാൾ ചോദിച്ചിട്ട് സമ്മതിക്കണില്ല, കാരണം അപകടമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വീഡിയോ പിടിക്കൽ തൽക്കാലം. കൂട്ടുകാരെ, നല്ല സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ ആയിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം. വ്ളോഗ് ഡെയിലി ഉണ്ടാവും, വ്ളോഗ് മാത്രമല്ല എല്ലാതും ഉണ്ടാവും കേട്ടോ. എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മുടെ വീഡിയോ
Audio Jungle.